നടുവിൽ പുല്ലംവനത്തെ 12ഓളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച് പഞ്ചായത്ത് അധികൃതർ. ആകെ ഉണ്ടായിരുന്ന ഹാൻഡ് പമ്പ് അഴിച്ചു കൊണ്ടുപോയതോടെ കുടിവെള്ളം ഉൾപ്പെടെ അരുവികളിൽ നിന്ന് ശേഖരിക്കേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ.
നടുവിൽ പഞ്ചായത്തിലെ പുല്ലംവനം ശുദ്ധജലത്തിനായി 12ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഹാൻഡ് പമ്പ് മോട്ടോർ പമ്പ് സ്ഥാപിക്കാനെന്ന പേരിൽ അഴിച്ചുമാറ്റി. മാസങ്ങൾ പിന്നിട്ടു. പമ്പുമില്ല, വെള്ളവുമില്ല. ഇപ്പോൾ കുടിവെള്ളത്തിനുൾപ്പെടെ ആശ്രയിക്കുന്നത് കാട്ടരുവികളെ. ഇവിടെ നിന്നും വെള്ളം തലച്ചുവടായാണ് വീടുകളിൽ എത്തിച്ചിരുന്നത്. ഈ ദുരിതാവസ്ഥ പഞ്ചായത്തിനെ അറിയിച്ചതോടെയാണ് മോട്ടോർ പമ്പ് സ്ഥാപിക്കാനും വാട്ടർ ടാങ്ക് നിർമ്മിക്കാനും നടപടിയായത്. ഇതിനായി സ്വകാര്യ വ്യക്തി സ്ഥലം സൗജന്യമായി വിട്ടു നൽകി. നിലവിലുള്ള ഹാൻഡ് പമ്പ് അഴിച്ചുമാറ്റുകയും സൗജന്യമായി ലഭിച്ച സ്ഥലത്ത് മറ്റൊരു കുഴൽക്കിണർ നിർമ്മിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. പദ്ധതി പാതി വഴിയിൽ നിലച്ചു.
ഈ കുഴൽക്കിണർ 10 വർഷം മുൻപ് നടുവിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഹാൻഡ് പമ്പ് അടക്കം സെറ്റ് ചെയ്ത് ഇവിടെ സ്ഥാപിച്ചതാണ്. ഈ കുഴൽക്കിണറ്റിലെ വെള്ളമാണ് ഇവിടെയുള്ള 12 വീട്ടുകാർ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത്. ഇതിൻ്റെ ഉപഭോക്താക്കൾ ഈ കുഴൽക്കിണറിന് വൈദ്യുത മോട്ടോർ സ്ഥാപിച്ച് ജലസംഭരണി വാട്ടർ ടാങ്കും വെച്ച് വെള്ളം അടിക്കാനുള്ള സംവിധാനം ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് മെമ്പറിൻ്റെ നിർദ്ദേശപ്രകാരം 1 സെൻറ്റ് സ്ഥലം പഞ്ചായത്തിന് സൗജന്യമായിട്ട് എഴുതി കൊടുക്കുകയാണ് ഉണ്ടായത്. ആ പഞ്ചായത്തിന് എഴുതി കൊടുത്ത 1 സെൻറ്റ് സ്ഥലത്ത് ഈ 2024-25 സാമ്പത്തിക വർഷത്തിൽ പുതിയതായിട്ടൊരു കുഴൽക്കിണർ അടിക്കുകയും അടിച്ചൊന്ന് വരുത്തി തീർക്കുകയും എന്നിട്ട് ഈ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുഴൽക്കിണറിൻ്റെ ഹാൻഡ് പമ്പ് എടുത്തു മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ 6 മാസമായിട്ട് ഈ വെള്ളം കുഴൽക്കിണറ്റിൽ നിന്ന് എടുക്കാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഈ 12 വീട്ടുകാരുടെ കുടിവെള്ളം മുട്ടിക്കുകയാണ് പഞ്ചായത്ത് അധികൃതർ ചെയ്തിട്ടുള്ളത്.
അതേസമയം കേന്ദ്ര സർക്കാരിന്റെ CFC fund ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റി പദ്ധതി നിർമ്മാണം നടത്തുന്നതിനാൽ തങ്ങൾക്കിതിൽ റോളില്ലെന്നുമാണ് നടുവിൽ പഞ്ചായത്ത് നൽകുന്ന വിശദീകരണം. നാട്ടുകാരുടെ കുടിവെള്ളം മുട്ടിച്ച അഴിമതിയിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസിയായ ബെന്നി കണ്ണൂർ വിജിലൻസിലും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Alakode.